തലസ്ഥാനത്ത് ഗുണ്ടാതിക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വിമർശനം നേരിടവെ പരിശോധന ഊർജിതമാക്കി പൊലീസ്. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ ദിവസം നടന്ന മിന്നൽ പരിശോധനയിൽ കാപ്പ കേസ് പ്രതികളെ ഉൾപ്പെടെ പൊലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, അല്പസമയം മുമ്പാണ് ഈ സർക്കാരിന്റെ ഒരു അനാസ്ഥ നമ്മൾ പങ്കുവച്ചത്. സർക്കാരിന്റെ അനാസ്ഥ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് പല വകുപ്പുകളിലായി കഴിഞ്ഞാലും പല മേഖലകളിലായി കഴിഞ്ഞാലും അനാസ്ഥ മാത്രം പ്രകടമാകുന്ന ഒരവസ്ഥയാണ് എന്നുള്ളത്. പ്രത്യേകിച്ച് പോലീസിന്റെ വീഴ്ച സംബന്ധിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. കരമനയിൽ ഒരു യുവാവിനെ അതിക്രൂരമായി കൊല ചെയ്തത് വിചാരണ കേസിൽ ഉൾപ്പെട്ട പ്രതികളാണ്. കരമന അനന്തു വധക്കേസിലെ പ്രതികളാണ് ഇപ്പോൾ അഖിലിനെയും അതിക്രൂരമായി കൊല ചെയ്തത്. ഇതിവിടെ പോലീസ് എന്ത് ചെയ്തു? ഇത്തരത്തിലുള്ള പ്രതികളെ നിരീക്ഷിക്കാനോ ലഹരി മാഫിയെ അടിച്ചമർത്താനോ ഗുണ്ടാസംഘങ്ങളെ ഇല്ലാതാക്കാനോ യാതൊരു നടപടികളും പോലീസ് നടത്തുന്നില്ല എന്നുള്ള വിമർശനം അത് സാധൂകരിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ മുഖം രക്ഷിക്കാൻ ചില നടപടിക്രമങ്ങളിലേക്ക് അതുകൊണ്ട് തന്നെ പോലീസ് എത്തിച്ചേർന്നിട്ടുമുണ്ടല്ലേ?
KP, തീർച്ചയായും തലസ്ഥാനത്ത് മുമ്പെങ്ങുമില്ലാത്ത സാഹചര്യത്തിലേക്ക് ഗുണ്ടാ സംഘങ്ങൾ വിളയാടുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് രാത്രിയും പകലും എന്നില്ലാതെ തന്നെ ഈ ഗുണ്ടാ സംഘങ്ങൾ അഴിഞ്ഞാടുന്നൊരു സാഹചര്യമാണ് നിലവിൽ തലസ്ഥാനത്തുള്ളത്. നമുക്കറിയാം, നാടിനെ തന്നെ നടുക്കിയ ഞെട്ടലുളവാക്കിയ കൊലപാതകമായിരുന്നു കരമനയിലെ അഖിലിൻ്റേത്. ഇത്തരത്തിൽ ഇതിന് പിന്നിൽ വിചാരണ തടവുകാരായ ജാമ്യത്തിലിറങ്ങിയ പ്രതികളാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും നഗരത്തിന്റെ പല സ്ഥലങ്ങളിലടക്കം ഗുണ്ടകൾ വിളയാടുന്ന ഒരു സ്ഥിതിവിശേഷം തലസ്ഥാനത്തുണ്ട്. ഇതിൽ എന്നാൽ പോലീസ് ഇതിൽ കണ്ണടയ്ക്കുന്ന ഒരു സാഹചര്യമായാണ് ഉണ്ടായിരുന്നത്. ഈ പല ഭാഗങ്ങളിലായിട്ട് ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും അതിൽ പ്രതികരിക്കാനോ അതല്ലെങ്കിൽ ഒരു കർശനമായൊരു നടപടി സ്വീകരിക്കുവാനോ പോലീസിന്റെ ഭാഗത്തുനിന്ന് തയ്യാറായതുമില്ല. ഇതാണ് ഇത്തരത്തിൽ ഈ ഗുണ്ടാ വിളയാട്ടം ഉണ്ടാകാനുള്ള കാരണം. ഏറ്റവും ഒടുവിലായി ഇത് അഖിലിന്റെ കൊലപാതകത്തോടു കൂടി മനുഷ്യ മനസാക്ഷി രീതിയിലേക്ക് ചെന്നെത്തിയതോടുകൂടിയാണ് പോലീസിനും നാണക്കേടുണ്ടായിരിക്കുന്നത്. അതും ഇത്തരത്തിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതികൾ തന്നെ വീണ്ടും ഇത്തരത്തിലുള്ള കൊലപാതകവും നിഷ്ഠൂരമായ കൊലപാതകം നടത്തിയതിലൂടെ പോലീസിന് തന്നെ ഒരു നാണക്കേടുണ്ടാവുകയും സംവിധാനത്തിന് തന്നെ പലരും വിമർശിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇതാണ് നിലവിൽ പെട്ടെന്ന് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. 250ഓളം വരുന്ന പോലീസുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് 30 സെക്ഷനായി തിരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരിശോധന നടത്തുന്നത്. CH Nagaraju city police കമ്മീഷണറുടെ നേതൃത്വത്തിൽ ആണ് നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തിയിരിക്കുന്നത്. അതായത് കാപ്പ കേസിൽ അകപ്പെട്ടതും മറ്റ് GUNDA ലിസ്റ്റിൽപ്പെടുന്നതുമായിട്ടുള്ള പ്രതികളെ, ജാമ്യത്തിലിറങ്ങിയതുമായിട്ടുള്ള പ്രതികളെല്ലാം കണ്ടെത്തുകയും അവരുടെ വിവരങ്ങൾ ശേഖരിക്കുകയും അറസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ വ്യാപകമായിട്ട് പരിശോധന നടത്തുന്നത്. തലസ്ഥാന നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലടക്കം ഇത്തരത്തിലുള്ള പരിശോധനകൾ നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഉള്ള പരിശോധനയിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വീട്ടിലടക്കം പരിശോധിക്കുകയും വീടുകൾ കേന്ദ്രീകരിച്ചും നിലവിൽ താമസിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും നിലവിലെ സ്റ്റാറ്റസ് എന്താണോ എന്നതടക്കം ആണ് ഈ പരിശോധന കൊണ്ട് പോലീസ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഈ ജാമ്യത്തിലിറങ്ങിയവരുണ്ടെങ്കിൽ അവരുടെ പ്രവർത്തികൾ എന്തൊക്കെയാണെന്ന് നിരീക്ഷിക്കുവാനും അതുപോലെ തന്നെ മറ്റ് ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഇടപെടുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു മിന്നൽ പരിശോധനയുമായി പോലീസ് വന്നിരിക്കുന്നത്. വ്യാപകമായ രീതിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പല സ്ഥലങ്ങളിലും ഈ നഗര ഗ്രാമ വ്യത്യാസങ്ങളില്ലാതെ തലസ്ഥാനത്തിന്റെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ ഇപ്പോൾ നടന്നു വരികയാണ്. 250ഓളം വരുന്ന പോലീസ് സംവിധാനമാണ് ഇതിന്റെ പിന്നിലുള്ളത്.
യെസ്,
പല സെക്ഷനുകളായി തിരിഞ്ഞ് 30ഓളം സെക്ഷനുകളായി തിരിഞ്ഞ് പല പോലീസുകാരെ പല സെക്ഷനുകളായി പറഞ്ഞയച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിശോധനകളിലേക്ക് ചെന്നെത്തിയിരിക്കുന്നത്. ഇതിന്റെ എടുത്തു പറയേണ്ടത്, ഇതിൽ ഈ നിലവിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ളൊരു ജാഗ്രത ഉണ്ടാകുന്നത് എന്നാണ് ഈ നമുക്ക് എടുത്തു പറയാനുള്ളത്. അതായത് അല്ലാതെ ഈ ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തുവാനോ അല്ലെങ്കിൽ ക്രിമിനൽ നടപടികൾ അല്ലെങ്കിൽ ക്രിമിനൽ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ അല്ലെങ്കിൽ ഗുണ്ടാ സംഘങ്ങളിൽപ്പെട്ടവരെ ഒക്കെ നിലയ്ക്ക് നിർത്തുവാൻ പോലീസിന് കഴിയുന്നില്ല. എന്നാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ പരിശോധനകളുമായി മുന്നോട്ട് പോകുന്നു എന്നൊരു വിമർശനവും പോലീസിന്റെ ഭാഗത്ത് പോലീസിനെ വിമർശിക്കുന്നുണ്ട്. എന്തായാലും ഈ അഖിലിന്റെ
ഏതായാലും പ്രശാന്ത് പറഞ്ഞതുപോലെ തന്നെയാണ് വിമർശനങ്ങൾ ശക്തമാകുമ്പോൾ മുഖം രക്ഷിക്കാനുള്ള ഒരു ഇടപെടലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് പോലീസ് കാര്യക്ഷമമായി ഇടപെടുന്നില്ല? എന്തുകൊണ്ട് പോലീസ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തടയാനുള്ള മുൻകരുതൽ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യം തന്നെയാണ് ഇവിടെ ബാക്കിയാവുന്നത്.